നമസ്കാരം, ഏവർക്കും Rhythm and Reflections എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു എപ്പിസോഡ് തുടങ്ങുകയാണ്. സംഗീത സബിരയിലൂടെ അയ്യപ്പസ്വാമിയുടെ പുണ്യം പേറുന്ന നാമങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഒരു കാലഘട്ടത്തിൽ ഈ മണ്ഡലമാസക്കാലങ്ങളിൽ എന്നും സുപ്രഭാതമായിട്ട് രാവിലെ ക്ഷേത്രങ്ങളിലെ റെക്കോർഡ് പ്ലെയറിൽ കേട്ടിരുന്ന ഒരു ആൽബമായിരുന്നു ശ്രീ Ayyappa suprabhatham. അതിൻ്റെ വരികൾ ശ്രീ കല്യാണി മേനോൻ, അതേപോലെ അത് കമ്പോസ് ചെയ്തിരിക്കുന്ന സി എസ് നായർ സാറാണ്. ആലപിച്ചിരിക്കുന്ന നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ ഗാനഗന്ധർവൻ ശ്രീ കെ ജെ യേശുദാസ് സാറാണ്. അപ്പോൾ അതിലുള്ള കുറേ ശ്ലോകങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട രാഗങ്ങളും അതിലൂടെ കുറച്ച് പാട്ടുകളെ നമ്മൾ പരിചയപ്പെട്ടുകൊണ്ട് ഈ മണ്ഡലമാസത്തിലൂടെ വ്യത്യസ്തമായൊരു യാത്ര നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ ആ ഗാനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. വന്ദേ വിഘ്നേശ്വരം തം കമലജതയിതാം പന്തളേശസ്യ സൂനം സ്മൃത്വാ ഭക്തിനമ്രഃ സ്തവമിമമലം സ്വാമി ഭക്തിപ്രദാനം സാക്ഷാത്കാരാത് വിനീതോ ഹരിഹരജ ഭവത്പാദയുഗ്മേ അർപ്പയേഹം ഗേയം സ്യാദ് നിത്യമേതത് സകലജനമനോമോദകം സുപ്രഭാതം. അല്ലെങ്കിൽ ഒരു സാധകൻ്റെ ഒരു ദിനം തുടങ്ങുന്നത് വളരെ ആധ്യാത്മികമായിട്ടായിരിക്കണമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ ഇവിടെ ഗണപതി ഭഗവാനെ വന്ദിച്ചുകൊണ്ട് ആണ് തുടങ്ങുന്നത്. അതാണ് വന്ദേ വിഘ്നേശ്വരം തം. അവിടുന്ന് ഗണപതിക്ക് എൻ്റെ നമസ്കാരം. അവിടുന്ന് നേരെ ഭഗവാനിലേക്ക് കടക്കുകയാണ്. ഭഗവാനെ നമ്മൾ കേട്ടിരിക്കുന്നത് പന്തള രാജാവിൻ്റെ മാനസപുത്രനായിട്ടാണ് അല്ലേ? അപ്പോൾ ആ കീഴ്വഴക്കത്തിനെ വീണ്ടും വന്ദിച്ചുകൊണ്ട് തന്നെ കമലജതയിതാം പന്തളേശസ്യ സൂനും, ആ താമരപ്പൂ പോലെ നിഷ്കളങ്കവും പവിത്രവുമായ ആ ഭഗവാൻ, ആ പന്തളരാജൻ്റെ മകനായി വിരാജിച്ച ആ ഭഗവാന് എൻ്റെ ഹൃദയത്തിലേക്ക് ഞാൻ ആവാഹിക്കുകയാണ്. ഭക്തിയോടെ ഭക്തിയോടെ സ്മൃത്വാതാ ഭക്തി നമ്രഹ, ഭക്തിയോടെ ഞാൻ അന്തരംഗത്തിലേക്ക് സ്മരിക്കട്ടെ. അതേപോലെ എൻ്റെ അകത്തുള്ള എല്ലാ ദുശ്ചിന്തകളും എല്ലാ ഇമ്പ്യൂരിറ്റീസും ഇതോടെ ഇല്ലാതെയാകട്ടെ. അതേപോലെ സ്വാമി ഭക്തി, ഈശ്വരഭക്തി, ആ ഭഗവത് ഭക്തി എൻ്റെ ഉള്ളിൽ സൂര്യനെ പോലെ ഉദിച്ചുയരട്ടെ. ആ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതിലൂടെ ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും പുത്രനായിട്ട് വിരാജിക്കുന്ന ആ ബ്രഹ്മസ്വരൂപനായിട്ടുള്ള ഭഗവാനെ എൻ്റെ ഉള്ളിലേക്ക് ആവാഹിക്കുന്നതോടെ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നും കർമ്മദോഷങ്ങളിൽ നിന്നും ഞാൻ മുക്തനായി കൂടുതൽ കൂടുതൽ ആ ബ്രഹ്മസ്വരൂപത്തിൽ പ്രകാശിക്കണേ. അതേപോലെ ഈ ഭഗവാന്റെ നാമങ്ങൾ കൂടുതൽ കൂടുതൽ പാടുവാനും എല്ലാ ജനങ്ങൾക്കും സ്വസ്ഥതയും ശാന്തിയും സമാധാനവും എനിക്ക് പകരാൻ കഴിയണേ എന്ന സാരാംശം വരുന്ന പ്രാർത്ഥനകളാണ്. സകല ജന മനോമോദകം സുപ്രഭാതം. അങ്ങനെ സകല ജനങ്ങളും ആനന്ദത്തിൽ ആറാടിക്കൊണ്ട് ഒരു പുതിയൊരു സൂര്യോദയം വീണ്ടും മുൻപിലേക്ക് വന്നിരിക്കുന്നു എന്ന ഒരർത്ഥത്തിലാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഇതിന് ഏറ്റവും മനോഹരമായിട്ട് തന്നെ ഇതിൻ്റെ ലിറിക്സ്, വരികൾ ആവശ്യപ്പെടുന്ന അതേ ഗാംഭീര്യത്തിലും അതേപോലെ ഭാവത്തിലും തുടങ്ങുന്ന ഒരു രാഗത്തിനെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ആ രാഗത്തിൻ്റെ പേര് നാട്ട എന്നാണ് പറയുന്നത്. കർണാടക സംഗീതത്തിൽ എഴുപത്തിരണ്ട് മേളകർത്താ രാഗങ്ങളാണ്. ആരോഹണവും അവരോഹണവും, മുകളിലേക്കും താഴേക്കും സ്വരങ്ങൾ ഏഴെണ്ണം പൂർണ്ണമായിട്ടുള്ള പൂർണ്ണരാഗങ്ങൾ എഴുപത്തിരണ്ടാണ്. അതിൽ മുപ്പത്തിയാറാമത്തെ മേളകർത്താ രാഗമായിട്ടുള്ള ചലനാട്ട എന്ന രാഗത്തിൻ്റെ ജന്യരാഗമാണ് നാട്ട എന്ന് പറയുന്നത്. ഈ രാഗത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പ്രത്യേക രാജകീയവും അതേപോലെ ആധ്യാത്മികവും ആയിട്ടുള്ള ഒരു ഭാവമാണ് ഈ നാട്ട എന്ന രാഗത്തിന്. ഒരു എന്താ പറയുക, ഒരു വലിയ ദേവലോകത്തോ അല്ലെങ്കിൽ ആ പ്രൗഢിയിലിരിക്കുന്ന ഒരു വലിയൊരു വിശിഷ്ട വ്യക്തികളുടെ നടുക്കോ അല്ലെങ്കിൽ അത്രയും ശ്രേഷ്ഠരായവരുടെ അടുത്തിരിക്കുന്ന ഒരു ഭാവത്തിലാണ് രാഗത്തിൻ്റെ ഓരോ ഇൻവൊക്കേഷനും അതിൻ്റെ ആലാപനവും എല്ലാം വരുന്നത്. അപ്പോൾ ഇതിലൊരുപാട് ഒരുപാട് ഭക്തിഗാനങ്ങൾ ഇതിലുണ്ട്. അതേപോലെ പ്രണയഗാനങ്ങൾ, പിന്നെ സിനിമാ ഗാനങ്ങളൊക്കെ ഈ പാട്ട് ഈ രാഗത്തിലുണ്ട്. ഇതിനെ തത്തുല്യമായിട്ട് കണക്കാക്കുന്നത് ജോഗ് എന്ന രാഗമാണ്. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ജോഗ് എന്ന രാഗത്തിനെ ഇതുമായിട്ട് കണക്ട് ചെയ്ത് ചിലർ പറയാറുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ്. ഹിന്ദുസ്ഥാനി ജോഗ് എന്ന രാഗത്തിൽ നമ്മൾ കേട്ടുള്ള ഒരു പാട്ടാണ് ആ ശുഭസായാഹ്നം പോലെ ശുഭസായാഹ്നം പോലെ തെളിദീപം കളിനിഴലിൻ കൈക്കുമ്പിൾ നിറയുമ്പോൾ എൻ പ്രമദവനം വീണ്ടും. ഏതാണ്ട് ഇതേപോലെ തന്നെയുള്ള ഒരു രാഗഭാവം തന്നെയാണ് നാട്ടയ്ക്കുള്ളത്. അതിൽ എനിക്ക് ഏറ്റവും പെട്ടെന്ന് ഓർമ്മ വരുന്നത് രവീന്ദ്ര മാഷിൻ്റെ തന്നെ പാട്ടാണ്. സഗമ പനി സഗ മഗ സനി സ പനി മ പ ഗ മ പനി സനി പ മ ഗ മ പ മ ഗ പ മ ഗ സ നി സ പ നി സ മ ഗ സ ഗ. കൽപ്പന കാകളികൾ മൂളി വന്നെത്തുമെൻ്റെ സ്വർണ്ണ സ്വപ്ന ചകോരങ്ങളെ, മാനസവേദിയിൽ മയിൽ പീലി നീർത്തിയാടും മായാമയൂരങ്ങളെ. അപ്പോൾ ഇങ്ങനെ പല പാട്ടുകളും നമുക്കിതിലൂടെ കടന്നു കൊണ്ട് പോകാൻ പറ്റും ഇതിനെ ആലോചിച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ നാദബ്രഹ്മത്തിൽ എന്നൊരു പാട്ടാണ് പണ്ട് പാടിയത്, ദാസേട്ടൻ പാടിയത്. രവീന്ദ്ര മാഷിൻ്റെ സംഗീതത്തിൽ പാടിയ പ്രമദവനം, ഗോപാംഗന എന്ന പാട്ട്, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഉദാഹരണമാണ്. അതുപോലെ മറ്റൊന്നാണ് സ്വാമിനാഥ പരിപാലയാശുമാ, സ്വാമിനാഥ പരിപാലയാശുമാം സ്വപ്രകാശ വല്ലീശ ഗുരുഗുഹദേവസേനേശ സ്വാമിനാഥ പരിപാലയാശുമാ. ആ കണ്ണാടി വടിവൊത്ത കവിളീണ തൊഴുന്നേ, പൂർണ്ണചന്ദ്രനെ വെന്ന തിരുമുഖം തൊഴുന്നേ, കമ്പൂതന്നണി ഭംഗി കവർന്നു കൊണ്ടെഴുന്ന കമ്രവാരിട ഖണ്ഡം കുഴലാലം തൊഴുന്നേ, ഫണി വാൾവട്ടക ശൂലം പരിചയം തലയും മണിഖഡ്വാംഗവുമേകം കരമെട്ടും തൊഴുന്നേ. മച്ചകത്തമ്മയെ കാൽ തൊട്ടു വന്ദിച്ചു മകനെ തുടങ്ങു നിൻ യാത്ര, അദ്വൈത വേദാന്ത ചിന്ത തന്നടുവിലൂടാദ്യന്തമില്ലാത്ത യാത്ര, ഒരറിവില്ല പൈതലിൻ യാത്ര. മച്ചകത്തമ്മയെ കാൽ തൊട്ടു വന്ദിച്ചു മകനെ തുടങ്ങു നിൻ യാത്ര. സ്നേഹമലയാത്ര, ബ്രഹ്മമലയാത്ര, കഠിനതരമായുള്ള ഹഠയോഗയാത്ര.